ഈ ഒരു ഇല വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചൂടാക്കി കഞ്ഞിവെള്ളത്തിൽ ചേർത്തൊന്ന് തലയിൽ അപ്ലൈ ചെയ്ത് നോക്കൂ. ഞെട്ടിക്കുന്ന റിസൾട്ടായിരിക്കും കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഹെയർ സ്പ്രേ ആണ് കേട്ടോ. ഈ ഹെയർ സ്പ്രേ എന്ന് പറയുന്നത് ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അത് നമ്മുടെ വീട്ടിൽ മുറ്റത്ത് ധാരാളമുള്ള ഒരു സാധനമാണ്. എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഈ സാധനം. അതുകൊണ്ട് ഞാൻ പല രീതിയിൽ ഞാൻ ഇത് ഉപയോഗിക്കാറുണ്ട് നമ്മുടെ തലമുടിയിൽ. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി നല്ല രീതിയിൽ വളരാനും അതുപോലെ തന്നെ താരൻ പോലുള്ള പ്രശ്നങ്ങൾ നൂറ് ശതമാനം ഇല്ലാതാക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് മുതിർന്നവർക്ക് മാത്രമല്ല കുഞ്ഞു കുട്ടികൾക്കും പ്രയോജനപ്പെടുന്ന ഒരു ഹെയർ സ്പ്രേ ആണ്. അതായത് എൻ്റെ മോക്ക് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അവൾക്ക് നല്ല താരൻ, താരൻ എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ സ്കിന്ന് ഡ്രൈ ആയി പോകും. അതായത് നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആയിരിക്കും. അതായത് നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ പൊടി പൊടി പോലെ ഇളവും, പൗഡർ രൂപത്തിൽ ഇങ്ങനെ പൊടിഞ്ഞു വരും. അത് ഡ്രൈ സ്കാൽപ്പ് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഡ്രൈ സ്കാൽപ്പുള്ള കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു ഹെയർ സ്പ്രേ ആണെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിത് ഹെയർ സ്പ്രേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ആവശ്യമായിട്ടുള്ളത് നമ്മുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇതിലൊരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇത്ര ആവശ്യമില്ല. നമ്മുടെ സ്കാൽപ്പിൽ എത്രത്തോളം വേണം അത്ര അത്രയും നമുക്ക് എടുത്താൽ മതി കേട്ടോ. കാരണം വേറൊരു ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അത് നമുക്ക് കൂടുതൽ എമൗണ്ടിൽ കിട്ടത്തില്ല. അപ്പോൾ നമുക്കിത് നമ്മുടെ സ്കാൽപ്പിൽ ഉപയോഗിക്കാൻ കണക്കിന് മാത്രം എടുത്താൽ മതി. ഞാൻ ഇപ്പോഴത്തെ ഈ ഒരളവിൽ എടുത്തിട്ടുണ്ട്, ബാക്കി നമുക്ക് കുടിക്കാം. അപ്പോൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഉപ്പിട്ട കഞ്ഞിവെള്ളം എടുക്കരുത് കേട്ടോ. ഇത് ഞാൻ ഉപ്പിടാതാണ് കുടിക്കുന്നത്. ഉപ്പിട്ട കഞ്ഞിവെള്ളം എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ എഫക്റ്റ് കിട്ടില്ല. അതായത് കുറച്ച് ആൾക്കാർ ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് കഞ്ഞി വെക്കുന്ന ആൾക്കാരുണ്ട്. ആ വെള്ളം എടുക്കരുത് കേട്ടോ. നമുക്ക് പ്യുവറായിട്ടുള്ള ഉപ്പൊന്നും ഇടാത്ത വെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. അതും കട്ടി കുറഞ്ഞ കഞ്ഞിവെള്ളമാണ് എടുക്കാൻ വേണ്ടിയിട്ട്, പഴങ്കഞ്ഞി വെള്ളമല്ല. നമ്മൾ സാധാരണ ഞാൻ ഇന്ന് ഉണ്ടാക്കിയ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതായത് ഇന്ന് കഞ്ഞി വെച്ച വെള്ളമാണ് എടുത്തത്. ഇത് നമ്മൾ ചുമ്മാ വാരി ദൂരെ കളയുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഹെയർ കെയർ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കഞ്ഞിവെള്ളമൊക്കെ ഒന്ന് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഉടനെ റിസൾട്ട് കിട്ടണമെന്നില്ല കേട്ടോ. ഒരു ഒന്നര മാസമെങ്കിലും നിങ്ങളിത് ക്ലിയർ ആയിട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പല വീഡിയോസും കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഞാൻ പല വീഡിയോസിലും ഈ കഞ്ഞിവെള്ളം ഉപയോഗിക്കാറുണ്ട്. കഞ്ഞിവെള്ളം, നമ്മുടെ പനിക്കൂർക്കയുടെ ഇല, മുട്ട, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള പല പല ഇൻഗ്രീഡിയൻറ്റ്, നമ്മുടെ ഉലുവ എല്ലാം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ ഹെയർ പാക്കിലായാലും ഹെയർ സിറത്തിലായാലും ഹെയർ സ്പ്രേയിലായാലും ഉൾപ്പെടുത്താറുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ പല രീതിയിൽ നിങ്ങൾക്ക് ഇതിനെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ധാരാളം ഉള്ളത് എല്ലാവരുടെ വീട്ടിലും കാണും. എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആവശ്യാനുസരണം നമുക്ക് എടുക്കാവുന്നതാണ് നമ്മുടെ പനിക്കൂർക്കയുടെ ഇല അല്ലെങ്കിൽ ഞവരയില. ഇത് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെ ഒന്ന് ഇല നമുക്ക് കുത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ വെച്ച് നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. എൻ്റെ വീഡിയോസ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഴി ഇത് ഉപയോഗിച്ചത് നമ്മുടെ മുട്ട ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ ഞാൻ ഇത് ചെയ്തത് നമ്മുടെ ഉലുവ വെള്ളത്തിലാണ്. അപ്പോൾ പല രീതിയിൽ നമുക്ക് ഇതിനെ പ്രയോജനപ്പെടുത്താം. ഇതെല്ലാം നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിന് സഹായിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ ബ്ലാക്ക് കളർ നിലനിർത്താനും താരനെല്ലാം പൂർണ്ണമായി മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ വെച്ച് ഈ ഇല നല്ലവണ്ണം ഒന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. ചൂടാക്കി എടുക്കുന്ന സമയത്ത് ഇത് ചെറുതായിട്ടൊന്ന് കുഴഞ്ഞു വരും. അതാണ് ഇതിൻ്റെ പരുവെന്ന് പറയുന്നത്. ലാസ്റ്റ് ഇല നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ചെറുതായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇത് കുഴയുന്നതാണ് നമ്മുടെ പരുവെന്ന് പറയുന്നത്. കരിയാൻ വേണ്ടിയിട്ട് പാടില്ല, നമ്മൾ ചെറുതായിട്ട് മറിച്ചു കൊടുക്കുകയും വേണം കേട്ടോ. ഇനി നമുക്കിത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് അടുത്ത സെറ്റ് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കാവേ. നമ്മുടെ രണ്ടാമത്തെ സെറ്റ് നമ്മളിവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ ഇതിൻ്റെ ജ്യൂസ് നമുക്ക് പിഴിഞ്ഞെടുക്കാവേ. നമ്മളിത് ചൂടാക്കിയതിൻ്റെ ചെറിയ ചെറുതായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കാര്യമാക്കേണ്ട കാര്യമല്ല, ദാണ്ട ശ്രദ്ധിക്കേണ്ട കാര്യമല്ല കേട്ടോ. ഇത് നമുക്ക് ഒന്നും ചെയ്യേണ്ട. നമുക്കിനി ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് ഇതിൻ്റെ ജ്യൂസ് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇത് ചൂടോടെ പിഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് ഫുൾ ജ്യൂസ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി നമുക്കിത് ബാക്കി എല്ലാ ഇലയും ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ ജ്യൂസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നമ്മുടെ നെല്ലിക്കയുടെ നെല്ലിക്ക ജ്യൂസിൻ്റെ അതേ ഒരു എഫക്റ്റാണ് ഇതിനുള്ളത് കേട്ടോ. ആ ഒരു കളർ, നെല്ലിക്കയുടെ അതേ ഒരു കളറാണ് ഈ ഇലയുടെ ജ്യൂസിന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ജ്യൂസ് ഈ ഒരളവിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കഞ്ഞിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് ഇതിനെ നേർപ്പിച്ചെടുക്കാമേ. നിങ്ങൾക്ക് ഈ ജ്യൂസ് മാത്രമായിട്ടും തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം, അല്ല എങ്കിൽ കഞ്ഞിവെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഉലുവ വെള്ളം ആഡ് ചെയ്യാം. അപ്പം അത് നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. എങ്ങനെ നമ്മളത് ചെയ്താലും നമ്മുടെ മുടിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി വേണമെങ്കിൽ നിങ്ങൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് അത് ഇതിലേക്ക് ആഡ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് തുള്ളി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല, ഞാൻ അല്ലാതെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇനി ഇത് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ, കുളിക്കുന്നതിനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നേ. അപ്പോൾ ഇത് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം നല്ല രീതിയിൽ കളഞ്ഞ് നമ്മുടെ പല്ലകലുള്ള ഒരു കോമ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഞാൻ ചീകി കെട്ടി വെച്ചിരുന്നതാണ് കേട്ടോ. നമ്മുടെ വീഡിയോ അങ്ങ് ലാഗായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ ചീകി കെട്ടി വെച്ചിരുന്നതാണ്. ഇനി നമുക്കിത് നമ്മുടെ ഓയിൽ നമുക്ക് തലയിലേക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് നിങ്ങൾക്ക് ആ സൊല്യൂഷനിലേക്ക് ആഡ് ചെയ്തിട്ട് തേക്കാവുന്നതാണ്. അല്ല എങ്കിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഒരു ചെറിയ മസാജും കൂടെ കൊടുക്കുക. എന്നിട്ട് ചെറിയ മസാജ് എന്ന് പറയാൻ പറ്റത്തില്ല, നല്ല രീതിയിൽ മസാജ് കൊടുത്തിട്ട് വേണം ഈ ഹെയർ സ്പ്രേ നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ എണ്ണ അപ്ലൈ ചെയ്ത് മസാജ് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അഴിച്ചതിന് ശേഷം നമ്മുടെ തലയിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന സ്പ്രേ ഹെയർ സ്പ്രേ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മൾ ഹെയറിൽ എന്ത് അപ്ലൈ ചെയ്താലും നമ്മുടെ ജലദോഷമൊക്കെ ചില ആൾക്കാർക്ക് വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒരിക്കലും ആദ്യം ഉച്ചിയിൽ തേക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. ആദ്യം നമ്മൾ ബാക്കി ഭാഗങ്ങളിൽ തേച്ചിട്ട്, തലയുടെ ബാക്കി ഭാഗങ്ങളിൽ തേച്ചിട്ട് മാത്രം ലാസ്റ്റ് നമ്മളെ ഉച്ചിയിലേക്ക് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ ജല ചിലവർക്ക് പെട്ടെന്ന് തണുപ്പ് പിടിക്കത്തില്ല, ജലദോഷം വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ഡോക്ടർമാരൊക്കെ സജസ്റ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഇത്. അപ്പോൾ ഞാനതാ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, എന്താ കണ്ടോ, ഇങ്ങനെ വയ്ക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഹെയറിലേക്ക് അത്, ഹെയറിൻ്റെ റൂട്ടിലേക്ക് അത് എത്തുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ മസാജ് കൊടുക്കാം. അതുപോലെ തന്നെ ബാക്കി ഭാഗങ്ങളിൽ, നമ്മുടെ സ്കാൽപ്പിലെ ബാക്കി ഭാഗങ്ങളിൽ അങ്ങനെ അല്ല എങ്കിൽ ഇത് ഈ ഒരു രീതിയിൽ അപ്ലൈ ചെയ്താലും മതി. എല്ലായിടത്തും ഈവനായിട്ട് എത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിനുശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും, ഞാൻ ഒരു മൂന്നാല് രീതിയിൽ നമ്മുടെ പനിക്കൂർക്ക ഉപയോഗിച്ചിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ഏതാണ് സൗകര്യം? ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് കൂടുതൽ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് തേക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യലും അതുപോലെ തന്നെ എല്ലാവർക്കും നമുക്ക് പറ്റുന്ന കാര്യം. അപ്പോൾ എങ്കിൽ ആ രീതിയിൽ ഈ രീതിയിൽ ചെയ്യുക. അല്ല എങ്കിൽ നമ്മുടെ മുട്ടയും കൂടെ ആഡ് ചെയ്തിട്ട് തേച്ച് കഴിഞ്ഞാൽ മുട്ടയുടെ ഗുണം കൂടെ കിട്ടും. മുട്ട നമുക്ക് വേറൊരു ദിവസം തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടി വരത്തില്ല. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ സ്കാൽപ്പിലെല്ലാം ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്കാൽപ്പിലത്തേക്ക് വേണ്ടിയിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുടിയിഴകളിൽ തേച്ച് കൊടുക്കാം. ഞാൻ പക്ഷേ ഇപ്പോൾ മുടിയിഴകളിൽ തേക്കുന്നില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പനിക്കൂർക്ക ധാരാളം എല്ലാവരുടെ വീട്ടിലും കാണും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാതിരിക്കും. Bye bye.